രാഷ്ട്രീയ, ആധ്യാത്മിക, സാംസ്കാരിക മേഖലയിലെ നിറസാന്നിധ്യം പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ. പാണക്കാടിന്റെ പാരമ്പര്യം കാത്തു സൂക്ഷിച്ച സർവർക്കും വേണ്ടി നല്ലതിനായി പ്രവർത്തിക്കുന്ന ഏറ്റവും പ്രിയങ്കരനായ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മാനവ സൗഹൃദ സംഗമങ്ങളുടെ ദേശീയതല ഉദ്ഘാടനം നിർവഹിക്കുന്നതിനായി വിനയപൂർവ്വം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ ഹൃദയമായ നമസ്കാരം. സമാദരണീയനായ അധ്യക്ഷൻ, സി സി സിയുടെ സംസ്ഥാന ചെയർമാൻ ഡോക്ടർ ഗഫാർ മുഹമ്മദ് അലി സാഹിബ് അവർ, നമ്മുടെ ഈ കൂടിച്ചേരലിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ച ആദരണീയനും കേരളത്തിൻ്റെ മതേതര പൈതൃകത്തിന് എന്നും തൻ്റേതായ പ്രത്യേക ശൈലിയിലൂടെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വിധത്തിൽ നേതൃത്വം തന്നുകൊണ്ടിരിക്കുന്നവരുമായ കർദിനാൾ ബസേലിയസ് ക്ലിമീസ് കാത്തോലിക്ക തിരുമേനി അവർ, ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമികൾ അവർ, സ്വാമി ഗുരുരത്നം ജ്ഞാന തപസ്വി, ഇമാം doctor V P Suhaib Maulavi, doctor Eugene Pereira, Swami Aswathy Thirunal, doctor Hussain Madavoor, Shri Ramachandran Venu, father Antony Vadakkekara, മറ്റ് വിശിഷ്ടാതിഥികളെ, ഇവിടെ കൂടിയ സഹോദരി സഹോദരന്മാർ, ഏറെ സന്തോഷത്തോടും ചാരിതാർത്ഥ്യത്തോടും കൂടിയാണ് നമ്മളെല്ലാവരും ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നത്. കൗൺസിൽ ഫോർ കമ്മ്യൂണിറ്റി കോർപ്പറേഷൻ ഏതായാലും ഏതാണ്ട് ഒന്ന് രണ്ട് വർഷക്കാലമായി കൊച്ചി കേന്ദ്രമായി പ്രവർത്തിച്ചു വരുന്ന വിവിധ സമുദായങ്ങളുടെ ഒരു കൂട്ടായ്മയാണ്. കേരളം എന്നും ആഗ്രഹിക്കുന്നതും ഇത് തന്നെയാണ്. കേരളത്തിൻ്റെ സമാധാനവും ശാന്തിയും സൗഹാർദ്ദവും ഇവയെല്ലാം കാത്തു സൂക്ഷിക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുടെയും വ്യക്തിപരമായിട്ടുള്ള ചുമതലയാണ് എന്ന് മഹാനായ ക്ലീമിസ് ബാവ തിരുമേനി നമ്മളെ ഓർമ്മിക്കുകയുണ്ടായി. നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടന എല്ലാ വിധത്തിലുള്ള സ്വാതന്ത്ര്യവും മതപരമായിട്ടുള്ള വിശ്വാസങ്ങൾ കാത്തു സൂക്ഷിക്കാനും പ്രചരിപ്പിക്കാനും ഒക്കെയുള്ള സ്വാതന്ത്ര്യം നമ്മുടെ ഭരണഘടന നൽകുന്നുണ്ട്. അത് പൗരൻ്റെ മൗലികാവകാശ അവകാശവുമാണ്. ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും ഏറെ സൗഹാർദ്ദത്തോടെ ജീവിക്കുന്ന ഒരു സമൂഹം, അതിൽ ആ ഒരു സംസ്ഥാനം നമ്മുടെ കേരളമാണ്.
നമ്മൾ വേറെ ഏത് സംസ്ഥാനത്ത് പോയാലും നമ്മൾ കേരളീയരാണ് എന്ന് അറിയുമ്പോൾ അവിടുത്തെ ആളുകൾ, സുഹൃത്തുക്കൾ കേരളത്തിൻ്റെ ഈ സാമുദായിക സൗഹാർദ്ദത്തെ, കമ്മ്യൂണൽ ഹാർമണിയെക്കുറിച്ചൊക്കെ വളരെയേറെ താല്പര്യത്തോടെ അന്വേഷിക്കാറുണ്ട്. തിരുമേനിയോട് സൂചിപ്പിച്ചതുപോലെ ബാബരി മസ്ജിദിൻ്റെ പ്രശ്നങ്ങൾ ഉടലെടുത്ത ആ കാലത്ത് അന്നും കേരളം കാത്തുസൂക്ഷിച്ച സാഹോദര്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും ക്ഷമയുടെയും സംയമനത്തിൻ്റെയും നല്ല ഉദാഹരണങ്ങൾ. അത് കേരളത്തിൻ്റെ ചരിത്രം എഴുതുന്ന ആർക്കും തന്നെ അത് വിസ്മരിക്കുവാൻ സാധ്യമല്ല. ആ ചരിത്രം തന്നെയാണ് കേരളത്തിൻ്റെ ചരിത്രം. ഇവിടെ നൂറ്റാണ്ടുകളിലൂടെ കടന്നു വന്ന നമ്മുടെ രാജ്യവും അതിൻ്റെ ഭാഗമായിട്ടുള്ള നമ്മുടെ കേരളവും, നമ്മുടെ രാജ്യത്ത് ഒരുപാട് സംഭവങ്ങൾ മാറി മാറി വന്നിട്ടുണ്ടല്ലോ. ആർഷഭാരത സംസ്കാരത്തിൻ്റെ പൈതൃകം അത് തന്നെയാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ കരുത്ത് എന്നുള്ളത്. ഇന്ത്യൻ ഇന്ത്യ മതങ്ങളെ സ്വീകരിച്ചിട്ടുള്ള, മതങ്ങളെ ഉൾക്കൊണ്ടിട്ടുള്ള, അതുപോലെ മതങ്ങളെ പ്രസവിച്ചിട്ടുമുള്ള രാജ്യമാണ്. ഇവിടെ തന്നെ ഉത്ഭൂതമായിട്ടുള്ള മതങ്ങളുണ്ട്. അതോടൊപ്പം പുറം രാജ്യങ്ങളിൽ നിന്നും ഇങ്ങോട്ടേക്ക് കടന്നു വന്നിട്ടുള്ള മതങ്ങളുമുണ്ട്. അവയൊന്നും എതിർപ്പ് കൂടാതെ സ്വീകരിച്ചിട്ടുള്ള പാരമ്പര്യമാണ് ഇന്ത്യക്ക് ഉള്ളത്. കേരളം തന്നെ അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. കേരളത്തിലെ മഹാനായ സെൻറ്റ് സെൻറ്റ് തോമസ് അഴീക്കോടിലൂടെ കടന്നു വന്നു, കൊടുങ്ങല്ലൂരിലൂടെ. തൊട്ടടുത്ത് തന്നെയാണ് അവിടെ മാലിക് ബിൻ ദീനാറും കപ്പിലിറങ്ങി കടന്നു വന്നത്. രണ്ടുപേരും കടന്നു വന്നപ്പോഴൊക്കെ തന്നെ അവിടെ ഉണ്ടായിരുന്ന തദ്ദേശീയ സമൂഹം ഈ കടന്നു വന്ന രണ്ടുപേരുടെയും മതങ്ങളുമായി ഒരു ബന്ധവുമില്ലാത്തവരായിരുന്നു. പെരുമാൾ രാജാക്കന്മാരുടെ കുടുംബക്കാർ അവരായിരുന്നല്ലോ കൊടുങ്ങല്ലൂരിൽ ഉണ്ടായിരുന്നത്. സെൻറ്റ് തോമസ് അവർ കടന്നു വന്നപ്പോഴും മാലിക് ബിൻ ദീനാർ കടന്നു വന്നപ്പോഴും ആ സമൂഹം, തദ്ദേശീയ സമൂഹം ഒരിക്കലും അവരെ ഗോ ബാക്ക് വിളിച്ച് അല്ല സ്വീകരിച്ചത്. അവരോട് പ്രതികരിച്ചത് അങ്ങനെയല്ല, മറിച്ച് രണ്ട് കൈയും ഇരു കൈയും നീട്ടി അവരെ സ്വീകരിക്കുകയാണ് ചെയ്തത്. ആലിംഗനബദ്ധരായിട്ടാണ് അവർ കേരളത്തിൻ്റെ മണ്ണിലേക്ക് കടന്നു വന്നത്. സെൻറ്റ് തോമസ് കൊടുങ്ങല്ലൂരിൽ നിന്നും ഇങ്ങോട്ട് തെക്കോട്ടേക്ക് ആയിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രധാനമായിട്ടുള്ള യാത്ര. മാലിക് ബിൻ ദീനാർ കൊടുങ്ങല്ലൂരിൽ നിന്ന് അങ്ങോട്ട് വടക്കോട്ടേക്ക് ആയിരുന്നു അദ്ദേഹത്തിൻ്റെ യാത്ര.
അവിടങ്ങളിലൊക്കെയുള്ള സമൂഹത്തെ അവരുടെ സംസ്കാരത്തിലേക്ക് അവർ ക്ഷണിക്കുകയും ആ സംസ്കാരത്തെയൊക്കെ അവർ പ്രചരിപ്പിക്കുകയും ചെയ്തു. ഒരിക്കലും അന്നത്തെ കേരള കേരളത്തിലെ തദ്ദേശീയ സമൂഹം, ഹൈന്ദവ കേരളത്തിലെ ഹൈന്ദവ സമൂഹം അതിനെ എതിർക്കുകയുണ്ടായില്ല. മാലിക് ദീനാർ സ്ഥാപിച്ച പള്ളി, കൊടുങ്ങല്ലൂരിലെ പള്ളി, ഇന്ത്യയിലെ the first mosque in India എന്ന് ഇപ്പോഴും അതറിയപ്പെടുന്നു. പെരുമാൾ രാജാക്കന്മാരാണ് അതിനുള്ള എല്ലാ സാഹചര്യങ്ങളും സൗകര്യങ്ങളും അവിടെ ഒരുക്കി കൊടുത്തത്. അവര് ഞങ്ങൾക്കൊരു പള്ളി വേണമെന്ന് ആഗ്രഹം പ്രകടിച്ചപ്പോൾ അവിടുത്തെ ക്ഷേത്രത്തിൻ്റെ വിളിപ്പാടകലെ തന്നെയാണ്, അവിടെ നിലവിലുണ്ടായിരുന്ന കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൻ്റെ വിളിപ്പാടകലെ തന്നെയാണ് പള്ളിക്കുള്ള സ്ഥലവും മറ്റ് സൗകര്യങ്ങളും ഒക്കെ തന്നെ പെരുമാൾ രാജാക്കന്മാരുടെ പിന്മുറക്കാർ അവർക്ക് നൽകിയത്. ഇന്ത്യയിൽ ക്രിസ്ത്യാനിസവും ഇസ്ലാമിസവും എതിർപ്പുകളോടെയല്ല ഇന്ത്യയിലേക്ക് കടന്നു വന്നത്. പരസ്പര സ്നേഹത്തോടെയും സൗഹൃദത്തോടെയും ആചാര മര്യാദകളുടെ ഉപചാരങ്ങളോടെയുമാണ്, ആതിഥ്യ മര്യാദകളോടെയാണ് അവർ കേരളത്തിൻ്റെ മണ്ണിൽ വന്നു. പിന്നീട് അത് ഇന്ത്യയിലെ മറ്റ് ഭാഗങ്ങളിലേക്കും ആ സന്ദേശം അവർക്ക് എത്തിച്ചു കൊടുക്കുവാൻ സാധിച്ചു. മുസ്ലിങ്ങൾ മുമ്പും ഇന്ത്യയിലുണ്ടായിട്ടുണ്ട്, വടക്കൻ വടക്കേ ഇന്ത്യയിലൊക്കെ. അത് മുഹമ്മദ് ഗസ്നിമാരും കാസിമുമാരും അവരൊക്കെ കടന്നു വന്നത് പക്ഷേ ഇസ്ലാം പ്രചരിപ്പിക്കാനല്ല, ഇസ്ലാമിൻ്റെ പേരിലുമല്ല അവർ വന്നത്. അവർ വന്നത് അവരുടെ സാമ്രാജ്യത്വ കാര്യങ്ങൾക്കാണ്, രാജ്യങ്ങൾ രാജ്യം വിട്ടുപിടിക്കാൻ, രാഷ്ട്രീയമായിട്ടുള്ള നേട്ടങ്ങൾക്ക് വേണ്ടിയാണ് അവർ കടന്നു വന്നത്. അതല്ലാതെ മതത്തിൻ്റെ പേരിലല്ല, മതത്തെ പ്രചരിപ്പിക്കാനല്ല വന്നത്. മുഗൾ സംസ്കാരം അങ്ങനെ തന്നെയാണ്. ഒരിക്കലും അവർ ഇസ്ലാമിൻ്റെ ആ നാമധേയം അവരെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്, ഇസ്ലാമിൻ്റെ പ്രാതിനിധ്യം അവരെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. പക്ഷേ ഒരിക്കലും അവർ ഇസ്ലാമിനെ പ്രചരിപ്പിക്കാനോ ഇന്ത്യയെ മുസ്ലിം രാജ്യമാക്കാനോ ഒന്നും തന്നെ ഒന്നും തന്നെയല്ല അവർ അവരുടെ ഭരണകാലത്ത് തയ്യാറായത്. ഇസ്ലാമിനെ പ്രചരിപ്പിച്ചത്, പ്രചരി ഇസ്ലാം ഇന്ത്യയിലേക്ക് പ്രചരിപ്പിക്കപ്പെടുന്നത് കേരളത്തിലൂടെയാണ്. അതിനുമുമ്പ് കേരളത്തിൽ അറബികളൊക്കെ വന്നിട്ടുണ്ട്. അറബിയുടെ ഏറ്റവും വലിയൊരു വിപണന കേന്ദ്രം കേരളമായിരുന്നല്ലോ. ഏറ്റവും കേരളം ഇന്ത്യ ഒരു നല്ല വിപണിയാണ് അവരെ സംബന്ധിച്ചിടത്തോളം. ഇന്ത്യയിലേക്ക് അവർ സാധനങ്ങൾ കൊണ്ടുവന്നു. ഇവിടുന്ന് കുരുമുളക് മറ്റു സാധനങ്ങളൊക്കെ അങ്ങോട്ടേക്ക് മധ്യേഷ്യൻ രാജ്യങ്ങളിലേക്ക് അവർ കൊണ്ടുപോയി. ബ്ലാക്ക് ഗോൾഡ് എന്ന കുരുമുളക് അതുപോലെയുള്ള മറ്റ് സാധനങ്ങൾ അതൊക്കെ ഇവിടുന്ന് അവർ വിപണനത്തിലൂടെ പരസ്പരം കച്ചവടങ്ങളിലൂടെ അതൊക്കെ കൈമാറി കച്ചവടപരമായിട്ടുള്ള ബന്ധമാണുള്ളത്. അങ്ങനെ വന്നപ്പോൾ സംസ്കാരങ്ങൾ, ആ സംസ്കാരങ്ങളെ പരസ്പരം മനസ്സിലാക്കുകയും ആ സംസ്കാരങ്ങളിലൊക്കെ പ്രചരിപ്പിക്കപ്പെടുകയും ചെയ്തു. അതൊക്കെ തന്നെ അന്നൊക്കെ തന്നെ പുലർത്തിയ ആ സൗഹാർദ്ദം അതിന് കോട്ടം തട്ടാതെ ഇന്നും കേരളത്തിലെ ജനങ്ങൾക്ക് കൊണ്ടുപോകുവാൻ സാധിക്കുന്നു എന്നുള്ളത് തന്നെയാണ് കേരളത്തിൻ്റെ ഏറ്റവും വലിയ പുണ്യം എന്നുള്ളത്. ഗോഡ്സ് ഓൺ കൺട്രി എന്ന് നമ്മൾ പറയുന്നത് ഒരുപക്ഷേ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് കേരളത്തിന് ഗോഡ്സ് ഓൺ കൺട്രി എന്ന പേര് കൊടുത്തത് അതുകൊണ്ടായിരിക്കും. ഈ സൗഹൃദം, കാലങ്ങൾക്ക് മുമ്പേയുള്ള സൗഹൃദം അത് ഇപ്പോഴും നമുക്ക് കാത്തു സൂക്ഷിക്കുവാൻ കഴിയുന്നു എന്നുള്ളതാണ്. സംഭവപരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ചരിത്രത്തിലൂടെ കടന്നുപോയപ്പോഴും കേരളത്തിൻ്റെ സൗഹൃദത്തിന് കോട്ടം തട്ടാൻ തട്ടിക്കാൻ കേരളത്തിലെ ജനങ്ങൾ തയ്യാറായില്ല. ഇവിടെ ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയുമെല്ലാം സൗഹാർദ്ദത്തോടെ തന്നെ ജീവിക്കുവാനാണ് തയ്യാറായത്. പ്രലോഭനങ്ങളും പ്രകോപനങ്ങളും ഒക്കെ പലപ്പോഴായിട്ട് ഇന്ത്യയിലെ പല ഭാഗങ്ങളിൽ നടക്കുമ്പോഴും അതിൻ്റെ അനു അനുരണനങ്ങൾ കേരളത്തിലേക്ക് നമുക്ക് കേൾക്കാൻ സാധിക്കാറുണ്ട്. പക്ഷെ കേരളത്തിൻ്റെ സാമൂഹ്യ ജീവിതത്തിലേക്ക് അത് പടർന്നു പിടിക്കാറില്ല. അത് പത്രങ്ങളിലൂടെ നമ്മൾ വായിക്കുന്നു. ഇപ്പോൾ ആണെങ്കിൽ ദൃശ്യ മാധ്യമങ്ങൾ, സോഷ്യൽ മാധ്യമങ്ങളിലൂടെ നമ്മളതൊക്കെ മനസ്സിലാക്കുന്നു, കാണുന്നു. അതല്ലാതെ ഒന്നും അത് നമ്മുടെ ഉള്ളിലേക്ക് വലിച്ചെടുക്കുവാൻ നമ്മൾ ശ്രമിക്കുന്നില്ല, നമ്മൾ ശ്രമിച്ചിട്ടില്ല. മറിച്ച് നമ്മുടെ ഉള്ളിലുള്ള സൗഹൃദത്തെ നമ്മൾ വീണ്ടും വീണ്ടും അതിനെ വളർത്തുകയാണ് കേരളം ചെയ്തുകൊണ്ടിരിക്കുന്നത്. മനുഷ്യത്വത്തെ ഇത്രമാത്രം അംഗീകരിക്കുന്ന, മനുഷ്യത്തെ മനുഷ്യത്വത്തെ ഇത്രമാത്രം ഉൾക്കൊള്ളുന്ന ഒരു സമൂഹം ഒരുപക്ഷേ നമ്മുടെ കേരളം മാത്രമായിരിക്കും എന്നതിൽ നമ്മൾ അഭിമാനിക്കണം. നാല് ദിവസങ്ങൾക്ക് മുമ്പ് കേരളത്തിലെ ഒരു വിശിഷ്ട അതിഥി കേരളം സന്ദർശിക്കുകയുണ്ടായി. എറിക് അറ്റ്കിൻസ് എന്ന യു എസ് കോൺസുലേറ്റിലെ, അമേരിക്കയിലെ ഇന്ത്യയിലെ അമേരിക്കൻ കോൺസുലേറ്റ്, അവിടുത്തെ എറിക് അറ്റ്കിൻസ് എന്ന ഡിപ്ലോമസി ഓഫീസർ അദ്ദേഹം കേരളം സന്ദർശിച്ചു. വിവിധ ആളുകളുമായിട്ടൊക്കെ അദ്ദേഹം കണ്ടിരുന്നു. ഞങ്ങളോ ഞങ്ങളൊക്കെ ഞങ്ങളോടൊക്കെ അദ്ദേഹം കണ്ടിരുന്നു. വിവിധ സ്ഥാപനങ്ങൾ അദ്ദേഹം സന്ദർശിച്ചിരുന്നു. അദ്ദേഹം അപ്പോഴൊക്കെ മനസ്സിലാക്കി, അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ നമുക്ക് ഉൾക്കൊള്ളുവാൻ കഴിഞ്ഞു, അദ്ദേഹം കേരളത്തിൻ്റെ ഈ സൗഹൃദത്തെ അദ്ദേഹം വളരെയേറെ ഇഷ്ടപ്പെട്ടു.
അദ്ദേഹം പറഞ്ഞു, കേരളത്തിൽ കാണുന്ന ഈ വൈവിധ്യം, സ്നേഹത്തിൽ അലിഞ്ഞു ചേർന്ന ഈ വൈവിധ്യം, ഇത് നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ കാണാൻ കഴിയുന്നില്ല. അദ്ദേഹം ചെന്നൈയിലാണ്, അദ്ദേഹത്തിൻ്റെ മാസ്റ്റേഴ്സ് ചെന്നൈയിലാണ്. അദ്ദേഹം പറഞ്ഞു, ചെന്നൈയിൽ തമിഴ്നാട്ടിലൊക്കെ കുറച്ച് സൗഹൃദം കാണാൻ കഴിയുന്നുണ്ട്, പക്ഷേ മറ്റ് സംസ്ഥാനങ്ങളിൽ പലപ്പോഴും അത് കാണാൻ സാധിക്കുന്നില്ല. നിങ്ങൾ കേരളീയർ ഈ സൗഹാർദ്ദത്തെ മറ്റ് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് വളർത്തണം എന്നാണ് അമേരിക്കക്കാരനായ എറിക് അറ്റ്കിൻസ് എന്ന ഡിപ്ലോമസി ഓഫീസർ നിങ്ങളോടൊക്കെ അഭിപ്രായപ്പെടുന്നത്. ഇവിടെയുള്ള പല നേതാക്കളെയും അദ്ദേഹം കണ്ടിട്ടുണ്ട്. ഡോക്ടർ മടവൂർ സാഹിബിനൊക്കെ അദ്ദേഹം കണ്ടിട്ടുണ്ട്, യൂണിവേഴ്സിറ്റി സ്ഥാപനങ്ങൾ കണ്ടിട്ടുണ്ട്, പല സ്ഥാപനങ്ങളും അദ്ദേഹം സന്ദർശിച്ചിട്ടുണ്ട്. ഇപ്പൊ ഞാനിവിടെ ഉദ്ഘാടനം, എൻ്റെ ഒരു ഉത്തരവാദിത്വം എന്നുള്ളത് മാനവ മാനവ സൗഹൃദ സംഗമയുടെ ദേശീയതല ഉദ്ഘാടനമാണ്. യാദൃശ്ചികമായിട്ടായിരിക്കാം, പക്ഷെ എനിക്ക് പറയാനുള്ളത് അറ്റ്കിൻസ് പറഞ്ഞതുപോലെ ഇത് നമ്മൾ ദേശീയ തലത്തിലേക്ക് പ്രചരിപ്പിക്കേണ്ട ഏറ്റവും വലിയ സന്ദർഭമാണ്. ഒരുപക്ഷെ അതിന് പിന്നെ സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. എത്ര വേഗതയിൽ നമുക്ക് നമ്മുടെ കേരളത്തിലെ സംസ്കാരത്തെ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പകർന്നു കൊടുക്കുവാൻ കഴിയുമോ, അതാണ് ഇന്ന് ഇന്ത്യ കാണുന്ന, ഇന്ത്യ ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയ രാജ്യസ്നേഹം എന്നുള്ളത്. വിദ്വേഷത്തിൻ്റെയും അകൽച്ചയുടെയും വെറുപ്പിൻ്റെയും പ്രത്യയശാസ്ത്രത്തെയാണ് ഇന്ന് പലരും പ്രചരിപ്പിക്കുവാൻ ശ്രമിക്കുന്നത്. ആ പ്രത്യയശാസ്ത്രം പലപ്പോഴും പലയിടത്തും വിജയിക്കുന്നുണ്ട്. വെറുപ്പിൻ്റെ മാർഗങ്ങളിലൂടെ, വെറുപ്പ് വെറുപ്പ് വെറുപ്പിൻ്റെ പ്രചാരണത്തിലൂടെ ഉണ്ടാക്കുന്ന സാമൂഹികമായിട്ടുള്ള വിടവുകൾ, ആ വിടവിലൂടെ അധികാരത്തിലേക്ക് വരുവാൻ കഴിയുന്ന ആളുകളും പ്രസ്ഥാനങ്ങളും രാജ്യത്തുണ്ട്. എന്നാൽ കേരളം അതിനൊന്നും ഇടപെടുത്തിട്ടില്ല. ഇവിടെ രാഷ്ട്രീയമായിട്ട് നമ്മളിങ്ങനെ എതിർക്കുന്നുണ്ടാവും, രാഷ്ട്രീയമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വാദിക്കുന്നൊക്കെ ഉണ്ടാവും. അത് വേണം, അത് ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തും. അഭിപ്രായങ്ങളുടെ സംഘടന എന്നുള്ളത് ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുന്നതാണ്. അങ്ങനെയുള്ള അഭിപ്രായങ്ങളൊക്കെ, എതിരഭിപ്രായങ്ങളൊക്കെ ഉണ്ടാകുന്നതിനും കേരളത്തിലെ ഒരു കാര്യത്തിൽ എല്ലാ രാഷ്ട്രീയക്കാരും ഒറ്റക്കെട്ടായിട്ടുണ്ടാകാറുണ്ട്. വർഗീയത ഇവിടെ ഉണ്ടാകരുതേ എന്നുള്ള കാര്യത്തിൽ കേരളത്തിലെ ഒരു സാമൂഹിക മനഃശാസ്ത്രം അതാണ്. ഇപ്പൊ സോഷ്യൽ മീഡിയ ഇപ്പോഴത്തെ ട്രെൻഡ് അതാണല്ലോ, സോഷ്യൽ മീഡിയയിലൂടെയുള്ള ഏറ്റുമുട്ടലാണ് ഇപ്പോഴത്തെ ട്രെൻഡ് എന്നുള്ളത്. പക്ഷെ എപ്പോഴും നമ്മൾ അറിഞ്ഞോ അറിയാതെയോ കാത്തു സൂക്ഷിക്കുന്നുണ്ട് മാനവ സൗഹൃദത്തിൻ്റെ നല്ല ചിന്തകൾ. എത്ര അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായി, അത് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ, നമ്മുടെ ഉപബോധ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ഒന്നാണത്, നിറഞ്ഞു നിൽക്കുന്ന ഒരു നന്മയാണത് മാനവ സൗഹൃദം എന്നുള്ളത്. അത് കേരളത്തിൻ്റെ പ്രത്യേകതയാണ്. ഗോഡ്സ് ഓൺ ദൈവം എപ്പോഴും നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനമാണ് നമ്മൾ നമ്മുടേത് എന്ന് നമുക്ക് അഭിമാനത്തോടെ നമ്മളോട് തന്നെ നമുക്ക് ബോധ്യപ്പെടുത്തുവാൻ സാധിക്കും. ദൈവം ആഗ്രഹിക്കുന്നതാണ്. ദൈവം പറയുന്നതാണ്, ഞാൻ മനുഷ്യരെ, ദൈവം ഒരുപാട് ദൈവത്തിൻ്റെ സൃഷ്ടികൾ ഒരുപാട് സൃഷ്ടികളുണ്ടല്ലോ. മനുഷ്യരുണ്ട്, മനുഷ്യരല്ലാത്ത ജീവജാലങ്ങളുണ്ട്, സസ്യജാലങ്ങളുണ്ട്, പ്രകൃതിയിലെ സർവ്വചരാചരവും ദൈവ സൃഷ്ടിയാണ്. പക്ഷേ ദൈവം പറഞ്ഞിട്ടുണ്ടല്ലോ, വലഖദ് കറംനാ ബനി ആദം എന്ന് ഖുർആൻ പറയുന്നുണ്ട്. അതായത് ഞാൻ മനുഷ്യ സമൂഹത്തെ, ആദം സന്തതികളെ ഞാൻ ബഹുമാനിക്കുന്നു എന്നാണ് ദൈവം പറയുന്നത്. ബാക്കിയുള്ള ഒരുപാട് ജീവജാലങ്ങളുണ്ടല്ലോ, അതിനെക്കുറിച്ചൊന്നും ദൈവം പറയുന്നില്ല. ആദം സന്തതികളെ, മനുഷ്യർക്ക് വേണ്ടിയാണ് സർവ്വതും സൃഷ്ടിച്ചിട്ടുള്ളതെന്ന് ദൈവം പറയുകയാണ്. മനുഷ്യന്റെ സന്തോഷത്തിന് വേണ്ടി, അവന്റെ സൗകര്യങ്ങൾക്ക് വേണ്ടി, അവന്റെ ജീവിത ആയോധനത്തിന് വേണ്ടി. അതിനാണ് ഈ പ്രകൃതിയെ തന്നെ അള്ളാഹു സൃഷ്ടി സൃഷ്ടിച്ചിട്ടുള്ളത്. ആ പ്രകൃതിയെ മനുഷ്യനെ അവൻ ഒരുക്കി തന്നിരിക്കുന്നു. പ്രപഞ്ചത്തെ നിയന്ത്രിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടല്ലോ. ശാസ്ത്രവും സാങ്കേതിക വിദ്യയും പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള മറ്റു ചിന്തകളും ഇതിലൂടെയൊക്കെ തന്നെ നമുക്ക് പ്രകൃതിയെയും മനുഷ്യനെയും ജീവജാലങ്ങളെയും ഒക്കെ നിയന്ത്രിക്കാൻ നമുക്ക് സാധിക്കുകയാണ്. അപ്പൊ ആ കഴിവ് നൽകിയിട്ടുള്ള മനുഷ്യൻ, ആ മനുഷ്യനെ ദൈവം അംഗീകരിക്കുന്നുണ്ട്, ആ മനുഷ്യനെ ദൈവം ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പൊ ആ പരസ്പരമുള്ള ഇഷ്ടം അതിനെ കാത്തു സൂക്ഷിക്കുക എന്നുള്ളത് തന്നെയാണ്. നമ്മളൊക്കെ ദൈവവിശ്വാസികളാണ്. ആ ദൈവ ദൈവത്തിലുള്ള വിശ്വാസത്തെ നമ്മൾ ഊട്ടിയുറപ്പിക്കേണ്ടത് പരസ്പരമുള്ള നമ്മുടെ സൗഹൃദത്തെ ഊട്ടിയുറപ്പിച്ചുകൊണ്ടാണ്. അതല്ലാതെ നമുക്ക് എതിർപ്പുള്ള അല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ വിഭാഗീയത പ്രചരിപ്പിച്ചുകൊണ്ട് ഉള്ള പ്രവർത്തനങ്ങളെയല്ല നമ്മൾ പ്രചരിപ്പിക്കേണ്ടത്. എപ്പോഴും സൗഹൃദം കാത്തു സൂക്ഷിക്കും. ഇപ്പൊ നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതായി പ്പെടുകയുണ്ടായി മുനമ്പത്ത് മുനമ്പം പ്രശ്നം കേരളത്തിലെ ജനങ്ങളേറെ ഉറ്റുനോക്കുന്ന പ്രശ്നമാണ്, വൈകാരികതയ്ക്കുള്ളൊരു പ്രശ്നമാണ്. പക്ഷെ അവിടെ നമുക്ക് ചെയ്യാനുള്ള എന്താ? അവിടുത്തെ ജനങ്ങളോട്, അവിടുത്തെ വിഷമം അനുഭവിക്കുന്നവരോട്, അവിടുത്തെ ഒരുപാട് ആളുകൾ അവിടെ ജീവിക്കുന്നുണ്ട്. ഒരു സുപ്രഭാതത്തിൽ അവരെ അവിടെ നിന്ന് ഇറങ്ങിപ്പോകണം എന്നുള്ളൊരു സ്ഥിതി നിയമത്തിന് നിയമപരമായിട്ടായാലോ വേറെ ഏതെങ്കിലും രീതിയിലോ അങ്ങനെ ഒരു സ്ഥിതിവിശേഷം ഒരിക്കലും അവിടെ ഉണ്ടായിക്കൂടാ. മുൻപ് പ്രശ്നത്തെ രണ്ട് സമൂഹങ്ങൾ തമ്മിലുള്ള അകൽച്ചയ്ക്ക് വേണ്ടി ആരെല്ലാം ഉപയോഗപ്പെടുത്തുന്നുണ്ടോ നമുക്കറിഞ്ഞുകൂടാ. പക്ഷെ ആരും അങ്ങനെ ദുരുപയോഗം ചെയ്യരുതെന്നാണ് നമുക്ക് പറയുന്നത്. അതുകൊണ്ടാണ് അവിടെ മുസ്ലിം സംഘടനകളൊക്കെ ചേർന്നതുകൊണ്ട് തീരുമാനമെടുത്തു. ഒരിക്കലും തന്നെ അവിടെ താമസിക്കുന്ന അവരൊരിക്കലും അവിടെ കുടിയിറക്കപ്പെട്ടുകൂടാ എന്ന് തന്നെയാണ്.
മുനമ്പത്തെ പ്രശ്നത്തിൽ സർക്കാർ നിയമപരമായിട്ട് അവിടെ എന്താണ് ചെയ്യേണ്ടതുള്ളത്, അതുപോലെ തന്നെ അവിടുത്തെ വിവിധ വിഷയങ്ങൾ, അതിൻ്റെ വസ്തുതാപരമായിട്ടുള്ള നിലപാടുകൾ എന്താണ്, ഇതൊക്കെ പരിശോധിച്ചുകൊണ്ട് സർക്കാരാണ് അവിടെ സമാധാനം ഉണ്ടാക്കേണ്ടത്, അവിടുത്തെ ആളുകളെ സംരക്ഷിക്കേണ്ടത്. അതല്ലാതെ അത് മറ്റൊരു തരത്തിലേക്ക് അതിനെ വളരുവാൻ അനുവദിച്ചുകൂടാ. ഇനി ഞാൻ ഞങ്ങൾ ക്രൈസ്തവ മേലധ്യക്ഷന്മാരുമായിട്ടൊക്കെ ഞങ്ങൾക്ക് കൂടിക്കാണുവാൻ അവസരം ലഭിക്കുകയുണ്ടായി. പതിനാറ് ബിഷപ്പുമാരാണ് അന്ന് എറണാകുളത്ത് ഞങ്ങളോടൊപ്പം ചേർന്നിരുന്നത്. വളരെ സൗഹൃദത്തോടെയാണ്. ഈ സ്നേഹാന്തരീക്ഷം അതിനൊരിക്കലും കോട്ടം തട്ടിക്കൂടാ എന്നുള്ളത് തന്നെയാണ് അവർ പറഞ്ഞത്. കൂടിയാലോചനയിലൂടെ നമുക്ക് പരിഹരിക്കുവാൻ സാധിക്കും. അതല്ലാതെ പരസ്പരം പഴിചാരിയോ കുറ്റപ്പെടുത്തിയോ അതിലെ വ്രണങ്ങൾ ഉണ്ടാക്കുകയല്ല വേണ്ടത് എന്ന് അവരും പറയുകയുണ്ടായി. ഖുർആൻ പറയുന്നുണ്ട്, ഒരു സമൂഹത്തോടുള്ള വിദ്വേഷം അവരുടെ അക്രമം പ്രവർത്തിക്കാൻ നിങ്ങളെ പ്രേരിപ്പിക്കരുത്. മനുഷ്യ ജീവിതത്തിൽ ഒരുപാട് സംഭവവികാസങ്ങളൊക്കെ ഉണ്ടാവും, സാമൂഹിക ജീവിതത്തിലൊക്കെ ഉണ്ടാവും. പരസ്പരം അന്യോന്യമുള്ള ശത്രുതയൊക്കെ ഉടലെടുത്തു എന്ന് വരും. പക്ഷെ അങ്ങനെയുള്ള ആ ശത്രുതാ മനോഭാവം ഉണ്ടാകുമ്പോൾ അവരോട് അക്രമം പ്രവർത്തിക്കരുത്. വിദ്വേഷം ഉണ്ടാകുമ്പോൾ അക്രമം അക്രമം പ്രവർത്തിച്ചുകൊണ്ടല്ല നമ്മൾ പ്രതികരിക്കേണ്ടത്, മറിച്ച് കൂടിയാലോചനകളിലൂടെയാണ്, പരസ്പര ചർച്ചകളിലൂടെയാണ്, ഡയലോഗ്സ് ഡയലോഗിലൂടെയാണ് നമുക്ക് സൊല്യൂഷൻ കാണേ കാണേണ്ടതായിട്ടുള്ളത്. ഡയലോഗ് ചെയ്യാൻ കഴിയുന്നു എന്നുള്ളതാണ് മനുഷ്യന്റെ ഒരു കഴിവ്. മൃഗങ്ങൾ എന്തുണ്ടാകുമ്പോൾ ഡയലോഗ് ചെയ്യാൻ കാത്തിരിക്കുകയില്ല, അവർ പരസ്പരം കടിച്ചു കീറുന്ന കാഴ്ച നമ്മൾ കാണാറുള്ളത്. എന്നാൽ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അങ്ങനെയല്ലേ ചെയ്യേണ്ടത്? കൂടിയാലോചിക്കണം, ചർച്ച ചെയ്യണം, ഡയലോഗ് ഉണ്ടാക്കണം. അതാണ് സോഷ്യോളജി നമ്മളോട് പറയുന്നത്. പരസ്പരമുള്ള സംവാദങ്ങളിലൂടെ, പരസ്പരമുള്ള സംഭാഷണങ്ങളിലൂടെ ഏത് കാര്യത്തിനും പരിഹാരം ഉണ്ടാക്കുവാൻ കഴിയും. മുനമ്പ വിഷയത്തിലും അത് തന്നെയാണ് നമുക്ക് ചെയ്യാനുള്ളത്. ഏത് സങ്കീർണമായ വിഷയങ്ങൾ വരുമ്പോഴും അത് തന്നെയാണ് നമുക്ക് ചെയ്യുന്നത്. ഇപ്പോൾ ബാബരി മസ്ജിദ് ഇഷ്യൂ വന്നപ്പോൾ അതിന് പരിഹരിച്ചത് എന്താണ്? കോടതിയാണ്. ആ കോടതി വിധി എല്ലാവരും അംഗീകരിച്ചു. അതൊരു സൗഹൃദപരമായിട്ടുള്ള കൂടിയാലോചനയാണ്, അതിന്റെ ഫലമായിട്ടാണ്. അപ്പൊ ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ കൂടിയാലോചനകളിലൂടെ, പരസ്പരമുള്ള വിശകലനങ്ങളിലൂടെ അതിനൊക്കെ തന്നെ നമുക്ക് സമാധാനം കണ്ടെത്താൻ കഴിയും. ആ ആത്മവിശ്വാസമാണ് നമുക്ക് വേണ്ടത്. അല്ലാതെ അപകർഷതാബോധത്തോടെയോ അതല്ലെങ്കിൽ വിദ്വേഷ ചിന്തകളിലൂടെയോ അല്ല നമ്മൾ കടന്നു പോകേണ്ടത്. നമ്മുടെ community for council for community cooperation ഇതും ആ ഒരു ലക്ഷ്യത്തോടെയാണ്. ആദരണീയനായ ഗഫാർ മൗലവി സാഹിബിനെ ഞാൻ അത്യന്തം ബഹുമാനിക്കുന്ന വ്യക്തിത്വമാണ്. അദ്ദേഹം ഒരുപാട് നമുക്കറിയാം, ഒരുപാട് തിരക്കുകളുള്ളൊരു വ്യക്തിയാണ്. ലോകത്തിൻ്റെ കൺസ്ട്രക്റ്റീവായിട്ടുള്ള കാര്യങ്ങളിലാണ് അദ്ദേഹം എപ്പോഴും ശ്രദ്ധ ചെലുത്താറുള്ളത്. അദ്ദേഹം നല്ലൊരു എഞ്ചിനീയറാണ്, ആർക്കിടെക്ചറാണ്.
ആ മേഖലയിലൊക്കെ രാജ്യത്തിൻ്റെ, രാജ്യത്ത് മാത്രമല്ല ഗൾഫ് രാജ്യങ്ങളിലും മറ്റു രാജ്യങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്ന ഉന്നത വ്യക്തിത്വം. പല രാജ്യങ്ങളിലും കെട്ടിപ്പടുക്കുന്നതിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ആ കമ്പനിയൊക്കെ അവിടെയുണ്ട്. കൺസ്ട്രക്റ്റീവായി ചിന്തിക്കുന്ന അദ്ദേഹം കേരളത്തിൻ്റെ കമ്മ്യൂണിറ്റി മേഖലയിൽ, കേരളത്തിൻ്റെ കമ്മ്യൂണിറ്റി കോർപ്പറേഷൻ അത് ഉറപ്പുവരുത്തുന്നതിലും വളരെ കൺസ്ട്രക്റ്റീവായി അദ്ദേഹം ചിന്തിക്കുകയാണ്. അതിൻ്റെ ഫലമായിട്ട് തന്നെയാണ് ഈ സി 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 നിലവിൽ വന്നിട്ടുള്ളത്. അത് കേരളത്തിൻ്റെ, നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഈ ആസ്ഥാന കേന്ദ്രത്തിലും അത് സ്ഥാപിക്കുവാൻ വേണ്ടി മുന്നോട്ട് വന്നതിനെ ഹാർദമായി അഭിനന്ദിക്കുകയാണ്. സംസ്ഥാന തലസ്ഥാനത്ത് തന്നെയാണ് അത് അതാണ് ഇതൊക്കെ തന്നെ ഏറ്റവും ഏറെ പ്രചരിപ്പിക്കപ്പെടേണ്ടത്. ജനങ്ങൾ ഉറ്റുനോക്കുന്ന ഒരു മേഖലയാണല്ലോ സംസ്ഥാന തലസ്ഥാനം എന്നത്. ഇവിടെ തന്നെ കമ്മ്യൂണിറ്റി കോർപ്പറേഷൻ്റെ ഈ നല്ല സംവിധാനത്തെ ഇന്നു മുതൽ അതിന് തുടക്കം കുറിക്കപ്പെടുകയാണ്. സർവേശ്വരന്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകുമാറാകട്ടെ. എല്ലാവിധ ആശംസകളും വിജയങ്ങളും നേർന്നുകൊണ്ട് ഞാൻ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി. ജയ് ഹിന്ദ്.